നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് പുതിയ യാത്രാനുഭവം ഒരുക്കുന്നതിനുള്ള നീക്കങ്ങളിലാണ്. വിമാനത്താവളങ്ങളിലേതിന് സമാനമായ കർശനമായ ബാഗേജ് നിയമങ്ങൾ നടപ്പാക്കാനൊരുങ്ങുകയാണ് റെയിൽവേ. ഇത് യാത്ര കൂടുതൽ സുരക്ഷിതവും സുഗമവുമാക്കാൻ ലക്ഷ്യമിടുന്നു. പുതിയ നിയമങ്ങൾക്കനുസരിച്ച് ഓരോ യാത്രാ ക്ലാസിനും അനുവദനീയമായ ലഗേജിന്റെ ഭാരത്തിലും വലിപ്പത്തിലും മാറ്റങ്ങൾ വരും. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഇലക്ട്രോണിക് തൂക്കയന്ത്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പരിശോധന ശക്തമാക്കാനും റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്. അനുവദനീയമായ പരിധിക്ക് പുറത്തുള്ള ലഗേജിന് അധിക ഫീസ് അല്ലെങ്കിൽ പിഴ ഈടാക്കുന്നതാണ്. ഈ നടപടി ട്രെയിനുകളിലെ തിരക്ക് കുറയ്ക്കാനും ബോർഡിംഗ് നടപടികൾ വേഗത്തിലാക്കാനും യാത്രാസുരക്ഷ വർദ്ധിപ്പിക്കാനും സഹായകമാകും. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണവും ലക്ഷ്യമിടുന്നുണ്ട്. വിമാനത്താവളങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ പ്രധാന സ്റ്റേഷനുകളിൽ ആധുനിക സൗകര്യങ്ങളും പ്രീമിയം റീറ്റെയിൽ ഷോപ്പുകളും ഒരുക്കും. പുതിയ ലഗേജ് നിയന്ത്രണങ്ങളുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. യാത്രാ ക്ലാസുകൾക്കനുസരിച്ച് അനുവദനീയമായ ലഗേജിന്റെ ഭാരം റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ നിയമങ്ങളനുസരിച്ച് AC first ക്ലാസ്സിൽ 70 കിലോഗ്രാമും AC 2 ടയറിൽ 50 കിലോഗ്രാമും AC 3 tyre sleeper ക്ലാസുകളിൽ 40 കിലോഗ്രാമും ജനറൽ ക്ലാസ്സിൽ 35 കിലോഗ്രാമും വരെ ലഗേജ് സൗജന്യമായി കൊണ്ടുപോകാം. ഈ ഭാരപരിധിക്ക് പുറമെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വലിയ ബാഗേജുകൾക്ക് ഭാരം കുറവാണെങ്കിൽ പോലും പിഴ ചുമത്തും. 100 കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള ലഗേജിന് ബൾക്കി സർചാർജും ഈടാക്കും. അനുവദനീയമായ ഭാരപരിധി അല്പം കൂടിയാൽ 1.5 മടങ്ങ് അധിക ഫീസ് നൽകേണ്ടിവരും. എന്നാൽ ഈ മാർജിനൽ അലവൻസ് കവിഞ്ഞാൽ സാധാരണ നിരക്കിന്റെ 6 ഇരട്ടി വരെ പിഴ ഈടാക്കാൻ സാധ്യതയുണ്ട്. സൈക്കിളുകൾ, സ്കൂട്ടറുകൾ തുടങ്ങിയ വലിയ വസ്തുക്കൾക്ക് സൗജന്യ അലവൻസ് ലഭിക്കില്ല. അവ ലഗേജ് ഓഫീസിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പൊട്ടുന്ന വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, ജ്വലന വസ്തുക്കൾ, ആസിഡുകൾ, ശൂന്യമായ ഗ്യാസ് സിലിണ്ടറുകൾ, ചത്ത കോഴികൾ എന്നിവ ലഗേജായി അനുവദിക്കില്ല. പുതിയ ലഗേജ് നിയന്ത്രണങ്ങൾ ആദ്യഘട്ടത്തിൽ നോർത്ത് സെൻട്രൽ റെയിൽവേ മേഖലയിലെ പ്രധാന സ്റ്റേഷനുകളിലാണ് നടപ്പാക്കുന്നത്. പ്രയാഗ്രാജ് ജംഗ്ഷൻ, കാൺപൂർ സെൻട്രൽ, ലക്നൌ ചാർബാഗ്, ബനാറസ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇതിനോടകം ഇലക്ട്രോണിക് തൂക്കയന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ലഗേജ് പരിശോധന നടത്തേണ്ടിവരും. അനുവദനീയമായ പരിധിക്കുള്ളിലാണെന്ന് ഉറപ്പാക്കിയ ശേഷമേ പ്ലാറ്റ്ഫോം പ്രവേശനം അനുവദിക്കൂ. ഈ നടപടി ട്രെയിനുകളിലെ തിരക്ക് കുറയ്ക്കാനും ബോർഡിംഗ് നടപടികൾ വേഗത്തിലാക്കാനും യാത്രാസുരക്ഷ വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് പ്രയാഗ്രാജ് ഡിവിഷനിലെ senior divisional commercial manager Himanshu Shukla അറിയിച്ചു. എന്നാൽ ലഗേജ് തൂക്കി നോക്കേണ്ടി വരുന്നതിനാൽ യാത്രക്കാർ സ്റ്റേഷനിൽ നേരത്തെ എത്തേണ്ടിവരും. അധിക ഫീസുകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറിയേക്കാം. ഈ മാറ്റങ്ങൾ സുഗമമായി നടപ്പാക്കാൻ വ്യക്തമായ അറിയിപ്പുകളും പരിശീലനം ലഭിച്ച ജീവനക്കാരും അത്യാവശ്യമാണെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നു. യാത്രക്കാർക്ക് ഈ പുതിയ നിയമങ്ങൾ മനസ്സിലാക്കി ലഗേജ് പാക്ക് ചെയ്യുന്നതും ആവശ്യമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഇന്ത്യൻ റെയിൽവേയുടെ ഈ പുതിയ മാറ്റങ്ങൾ കൂടുതൽ കാര്യക്ഷമവും ആധുനികവും യാത്രാ സൗഹൃദപരവുമായ ഒരു ഗതാഗത മാർഗമാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.